ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life എടുക്കാൻ വിചാരിച്ചു. കാരണം കുറേ കാലമായി നമ്മൾ ഈ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഒരു ഡേ ഇൻ my life തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞാനൊരു 6 മണി ടൈമിൽ നീച്ചു. സാധാരണ ഒരു 6:30 ഒക്കെ ആവും. ഇന്ന് നീച്ചാൽ എന്താ വെച്ചാൽ എനിക്കൊരു ഫോം ഫില്ല് ചെയ്യാണ്ടായിരുന്നു. സംഭവം ഞാൻ ഇന്നലെ രാത്രി കടന്നപ്പോഴൊക്കെ ഓർമ്മ വന്ന്, അപ്പോൾ രാവിലെ നീച്ച് ഫില്ല് ചെയ്തു. അതിനുള്ളൂ രാവിലെ നീച്ചിട്ട് ചെയ്തിട്ട് അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ഡെയിലി ചെയ്യണ പല്ലേക്ക സംഭവങ്ങളൊക്കെ ചെയ്യാൻ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടെ, എന്നും ഒരേമാതിരി വീഡിയോ എടുക്കണ്ടല്ലോ കരുതിയിട്ട്. പിന്നെ അതാ നേരെ മേക്കപ്പ് യൂണിഫോം ഇട്ടു. യൂണിഫോം അയൺ ചെയ്ത് അതൊക്കെ ഇട്ടു. അതുപോലെ തന്നെ മേക്കപ്പ്, മുടിയെട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്റെ ഒപ്പം ആദ്യം നീച്ചിട്ട് ആദ്യം എന്റെ ഒപ്പം വരും. പിന്നെ ആ കൂടി അടി പിടി ബഹളം. ഞാൻ അതിൽ സൗണ്ട് കുറച്ചുകൊണ്ട് അതിന്റെ ഒന്നും സൗണ്ട് കേൾക്കില്ല. ആകെപ്പാട് തിരക്കൊക്കെ അറിയുന്ന നേരത്ത്. അങ്ങനെ തന്നെ ഞാൻ മുടി കെട്ടട്ടെ. ഫസ്റ്റ് ഞാൻ മേക്കപ്പ് ചെയ്യും, എന്നിട്ടാ മുടി കെട്ടുക. അങ്ങനെ ദാ മുടി കെട്ടി മേക്കപ്പൊക്കെ ചെയ്ത് അങ്ങനെ സെറ്റായി. ഇനി നമ്മൾ ബാഗൊന്ന് നേരാക്കാണ്ടായിരുന്നു. സംഭവം ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാഗൊക്കെ അടച്ച് പിന്നെ നമ്മൾ ഇന്നലെ ഇന്ന് രാവിലെ നമ്മൾ ഫില്ല് ചെയ്ത മറ്റേ ഫോമൊക്കെ അല്ലേ, അതൊക്കെ ഞാൻ പുറത്ത് വെച്ച് പോയിക്കായിരുന്നു. അപ്പോൾ അതൊക്കെ നേരെ ഒരു ബുക്കിന്റെ ഉള്ളിലാക്കി വെക്കണം, അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ തന്നെ അത് ചുരുണ്ട് അതിന്റെ കോലൊക്കെ മാറും. അപ്പോൾ ഞാനതൊക്കെ ഒരു ബുക്കിലാക്കി അങ്ങനെ നേരെ ബാഗൊക്കെ വെച്ചു. അതിന്റെ ഇടയിൽ ആദ്യം ഒരു സ്കെയിൽ കാണിച്ചു തന്നു. അതിന്റെ ബാഗ് കൊള്ളൂല, അതുകൊണ്ട് ഞാനത് കൊണ്ടുപോയില്ല. അങ്ങനെ ഞങ്ങൾ അടി പോയി. പിന്നെ നേരെ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ തന്നെ കുറച്ച് ടൈമായിരുന്നു, കാരണം എന്റെ മേക്കപ്പ് കഴിയുമ്പോഴത്തേന് അത്യാവശ്യമാവും. അപ്പോൾ പിന്നെ അത് കഴിക്കൽ നല്ല തിരക്കാക്കാരം. അങ്ങനെ ദോശയും ഒരു മുട്ടക്കറിയല്ല, ഒരു മുട്ടപ്പേരിന്നു. അങ്ങനെ ചായ എടുത്തിട്ട് ഞാൻ നേരെ സിറ്റൗട്ടിൽ പോയി. കാരണം ഒന്നുമില്ല, വെറുതെ സിറ്റൗട്ടിൽ പോയിരുന്ന് കഴിക്കലാണ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ. അങ്ങനെ ഞാൻ തിന്നുമ്പോൾ തന്നെ ആദ്യക്കും വേണ്ടി വരും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കൊടുക്കും, ഇടയ്ക്ക് തിരക്ക് പിടിച്ചിട്ടാണെങ്കിൽ ഞാൻ ഓനെ ആട്ടി വിടും, ഞാൻ ഒറ്റയ്ക്ക് തിന്നും. കാരണം ഞങ്ങൾ അടിയൊക്കെ എപ്പോഴും. അപ്പം പിന്നെ തന്നെ അതാ അങ്ങനെ ഫുഡ് കഴിച്ചു. ഇതാ ഓൻ ചോദിക്കണമൊക്കെ ഉണ്ട്, ഞാൻ ആർക്കും കൊടുക്കൊന്നുമില്ല. പിന്നെ ഓൻ ഉമ്മാന്റെ അടുത്ത് പോയി നേരെ ഫുഡ് കഴിക്കലാണ്. അങ്ങനെ പിന്നെ ഞാനിതാ ഇനിയാണ് ഞാൻ ശരിക്കും ലിപ്സ്റ്റിക്ക് ഇടുന്നത്. കാരണം മറ്റ് ലിപ്സ്റ്റിക്ക് മൊത്തം ഞാൻ ചായന്റെ ഒപ്പം തിന്നിക്കണു. അപ്പം ഞാൻ ഇനിയാണ് ശരിക്കും രണ്ടാമത്തെ ലെയർ ലിപ്സ്റ്റിക്ക് ഇടും. ഞാൻ കുറച്ചിട്ടിട്ട് പിന്നെ ഇങ്ങനെ കൈയോട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കലാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് ഇനി കുറച്ച് സമയം ഉണ്ടായിരുന്നു. സാധാരണ സമയം തന്നെ ഉണ്ടാവില്ലല്ലോ, ബാഗ് എടുത്ത് നേരെ മണ്ടല ചായ കുടിച്ച് കഴിഞ്ഞാൽ. ഇന്ന് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പത്തിന് എന്റെ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി വരും, ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോവൽ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയി. ഇന്ന് സ്കൂൾക്ക് ഫോണുണ്ടായെന്ന് വെച്ചാൽ കലോത്സവത്തിന് ഒപ്പന ഉണ്ട്. ഞാൻ ഒപ്പനൊക്കെ ഉണ്ട്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകലാണ്. സാധാരണ രാവിലെ കൊണ്ടുപോകുന്നിട്ട് സ്റ്റാഫ് റൂമിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെക്കും ഫോണ്. പിന്നെ വൈകുന്നേരം എടുക്കലാണ്. ഇതൊക്കെ വൈകുന്നേരത്തെ സീനാണ് കേട്ടോ. വൈകുന്നേരം ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് വർത്താനം പറഞ്ഞിട്ട് ഒപ്പന പഠിക്കാനൊക്കെ നിൽക്കൽ. ഫോണൊന്നും എടുക്കൂല കേട്ടോ, ഇന്ന് ആദ്യമായിട്ടാണ്. പിന്നെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ പഠിക്കൽ തുടങ്ങി. ഇന്ന് ക്ലാസ് നേരത്തെ കഴിഞ്ഞു, 4 മണി അല്ല 3:30 ആയപ്പോഴത്തേന് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ കുറച്ച് സ്റ്റെപ്പൊക്കെ പഠിച്ചു. പിന്നെ ഞാൻ അതാ നേരെ വീട്ടിലേക്ക് തന്നെ പോയി. വീട്ടിലേക്ക് നല്ല ദാഹിച്ച് വന്നപ്പോൾ ദാ അമ്മ ആപ്പിൾ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നല്ല സമാധാനമായി.
അതേപോലെ തന്നെ ഒരു ഷവർമ്മ ഉണ്ടാക്കിയിരുന്നു. അത് ഞാനാണ് ഇങ്ങനെ റോൾ ചെയ്ത് അതിൻ്റെ കോലം കാണാനുണ്ട്. അങ്ങനെ വേഗം ജ്യൂസ് എടുത്ത് കുടിച്ചു. ആകെ ക്ഷീണിച്ച് വന്നതുകൊണ്ട് തന്നെ ജ്യൂസിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ രാത്രി ഒന്നും കഴിച്ചില്ല കേട്ടോ. രാത്രി വീഡിയോ എടുക്കേണ്ട കാര്യം തന്നെ ഞാൻ പറഞ്ഞു, നേരെ കടക്കുകയായിരുന്നു. കാരണം പിറ്റേ ദിവസം സ്കൂൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.